നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആധികാരിക വിജയത്തിന് പിന്നാലെ മുന്നണി വിപുലീകരണ ചർച്ചകളിലേക്ക് യുഡിഎഫ് കടക്കുമ്പോഴും ഇനി മുന്നണിയിലേക്ക് മടക്കമില്ലെന്ന നിലപാടിലാണ് kerala congress M. Lok Sabha തെരഞ്ഞെടുപ്പിലും പിന്നാലെ തദ്ദേശത്തിലും നിറം മങ്ങിയതോടെ ജോസ് കെ മാണിക്ക് അണികളുമായുള്ള ബന്ധം നഷ്ടമാവുകയാണ്. പ്രകടനത്തിൽ നിരാശരായ kerala congress മാണി വിഭാഗത്തെ ഉന്നമിട്ടാണ് നീക്കങ്ങൾ. പി ജെ ജോസഫ് എതിർപ്പുയർത്തുമ്പോഴും ആ എതിർപ്പ് തൽക്കാലം കോൺഗ്രസ് വകവയ്ക്കുന്നില്ല. കനത്ത പ്രഹരമേറ്റ ഇടതുമുന്നണിയെ സംബന്ധിച്ച് ഘടകകക്ഷികളൊന്ന് ഈ ഘട്ടത്തിൽ വിട്ടുമാറുന്നത് ചെറുതല്ലാത്ത ആഘാതമാണ്. ഭരണവിരുദ്ധ വികാരത്തിന്റെ അനുകൂല സാധ്യതകൾക്ക് നടുവിൽ എതിരാളികളെ രാഷ്ട്രീയമായി കൂടുതൽ ദുർബലമാക്കാൻ കൂടിയാണ് യുഡിഎഫ് നീക്കങ്ങൾ. KPCC president Sunny Joseph, Muslim League ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ വിഷയത്തിൽ തുറന്ന സമീപനം സ്വീകരിച്ചപ്പോൾ പി ജെ ജോസഫ് മാത്രമാണ് മറുത്തൊരു നിലപാട് കൈക്കൊണ്ടത്. മാണി കോൺഗ്രസ് ഇല്ലാതെ മത്സരിച്ചിട്ടും ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മികച്ച മുന്നേറ്റം നടത്താൻ യുഡിഎഫിന് സാധിച്ചുവെന്നതാണ് ജോസഫിന്റെ പിടിവള്ളി. അതേസമയം മാണി കോൺഗ്രസ് കൂടിയെത്തിയാൽ മധ്യകേരളത്തിൽ അത് കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാകുമെന്നാണ് യുഡിഎഫ് വിലയിരുത്തൽ. മാത്രമല്ല, മധ്യകേരളം കൂടുതൽ ഭദ്രവുമാകും. ldf-ൽ അർഹമായ പരിഗണന ലഭിക്കില്ല എന്ന പരാതി മാണി കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. പഴയ തട്ടകമായ യുഡിഎഫിലേക്ക് മടങ്ങുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം പ്രവർത്തകരും പാർട്ടിയിലുണ്ട്. നിലവിൽ ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പുറമെ പറയുമ്പോഴും യുഡിഎഫ് നേതാക്കളുമായുള്ള അനൌദ്യോഗിക ചർച്ചകൾക്ക് സന്നദ്ധമാണെന്ന സൂചനകളും പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നുണ്ട്. നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിൽ കോൺഗ്രസ് നൽകുന്ന ഉറപ്പായിരിക്കും ജോസ് കെ മാണിയുടെ തീരുമാനം സ്വാധീനിക്കുക. മനുഷ്യമൃഗ സംഘർഷങ്ങളടക്കം ജനകീയ വിഷയങ്ങൾ പ്രചരണായുധമാക്കിയാണ് മലയോര കർഷകർ ഏറെയുള്ള നിലമ്പൂർ അടക്കമുള്ള മേഖലകളിൽ കോൺഗ്രസ് പിടിമുറുക്കിയത്. ഗുരുതരമായ ഈ പ്രശ്നം അവഗണിച്ച് മുന്നോട്ടു പോകാൻ kerala കോൺഗ്രസിന് സാധിക്കില്ല. അതിനിടെ ldf വിടേണ്ട സാഹചര്യമില്ലെന്ന് ജോസ് കെ മാണി പാർട്ടി നേതാക്കളോട് പറയുന്നു. യുഡിഎഫ് അപമാനിച്ച് ഇറക്കിവിട്ടതാണെന്ന് ഓർമ്മിപ്പിച്ച് ജോസ് കെ മാണി നിലവിലെ ചർച്ചകളിൽ കഴമ്പില്ലെന്ന് അണികളെയും ബോധ്യപ്പെടുത്തും. ldf വിടേണ്ട സാഹചര്യമില്ലെന്ന് ജോസ് കെ മാണി പാർട്ടി നേതാക്കളെ അറിയിച്ചു എന്നാണ് വിവരം. യുഡിഎഫ് അപമാനിച്ച് ഇറക്കിവിട്ടതാണെന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം. അതേസമയം രാഹുൽ ഗാന്ധി നേരിട്ട് വിഷയത്തിൽ ഇടപെട്ടാൽ ജോസ് കെ മാണി നിലപാട് മാറ്റിയേക്കും. നിലവിലെ ചർച്ചകളിൽ കഴമ്പില്ലെന്ന് അണികളെയും ബോധ്യപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായാൽ മുന്നണി വിടില്ലെന്ന് kerala Congress M general secretary Stephen George പ്രതികരിച്ചു. മുന്നണി വിടാൻ ആയിരുന്നുവെങ്കിൽ നേരത്തെ ആകാമായിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടായാൽ മുന്നണി വിടുന്ന രീതി നിലവിലില്ലെന്നും സ്റ്റീഫൻ ജോർജ് കൂട്ടിച്ചേർത്തു. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ മുന്നണി വിടാമായിരുന്നു. യുഡിഎഫ് നേതാക്കൾ ക്ഷണിക്കുന്നത് പാർട്ടിയുടെ അടിത്തറ കണ്ടിട്ടാണ്. ldf-ലെത്തിയ ശേഷമാണ് പാർട്ടിയുടെ ശക്തി യുഡിഎഫിന് ബോധ്യമായത്.